ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വലിയ ഏട്ട കിട്ടി നമുക്ക്, അതുകൊണ്ടൊരു കറി വെക്കാം. നല്ല അടിപൊളി കറി ഏട്ടൻ്റെ. അതിന് ഉള്ളിയൊക്കെ വാട്ടണം. അതിൽ ഉള്ളിയിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ട് തക്കാളി രണ്ടായിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഏട്ടയാണ്, പിന്നെ കടലേട്ടയാണ്. നമ്മളിവിടെ അധികം പുഴയേട്ട കിട്ടലേ നമുക്ക്. അപ്പോൾ കടലേട്ട കിട്ടിയപ്പം ഒരു അടിപൊളി കറി വെക്കാൻ വിചാരിച്ചതാണ്. പക്ഷേ ഉള്ളിയൊക്കെ ഉള്ളി ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കണ്. രണ്ട് സ്പൂൺ മുളകും പൊടി, രണ്ട് സ്പൂൺ മുളകും പൊടി ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടി, ഉള്ളിയും തക്കാളി എല്ലാ സാധനവും നല്ല ഉഷാറായിട്ട് വാടി വന്നിക്കണം കേട്ടോ. ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. കുറച്ച് പുളിവെള്ളം ഒഴിച്ച്, പുളി നല്ല ഏട്ടക്ക് നല്ല പുളി വേണം, എന്നാലേ ഏട്ടക്കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം കുറച്ച് ഇറച്ചി പുളി ഒഴിച്ചെടുക്കണം. പിന്നെന്താ, ഏട്ടക്കറി വെച്ചാൽ അപ്പം തന്നെ കൂട്ടി തീർക്കണം. ഭയങ്കര സ്മെല്ലാണ്, വീട് മൊത്തം സ്മെല്ലടിക്കും ഏട്ടൻ്റെ. ആ ഈ ആ ഇനി വെള്ളം കുറച്ചുകൂടെ വെള്ളമൊക്കെ ഒഴിച്ച് ഇനി മീൻ മീനിട്ടെടുക്കാം. ഞാൻ മീനൊക്കെ ഇട്ടെടുക്കാം. നല്ല തിളച്ച് വന്നിട്ടോ. മീന ഏട്ടാണ്, ഏട്ടൻ്റെ കഷ്ണം മീനിങ്ങനെ ഇട്ടെടുക്കാം. നമ്മളെ വീട്ടിൽ ഏട്ട ഏട്ട എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഏട്ട എവിടെ കണ്ടാലും വാങ്ങിക്കും. രസം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാണ്. കറിയൊക്കെ ആയി. നമ്മളെ കറി റെഡി ആയിക്കണേ. മധുരക്കിഴങ്ങ് പഴംപൊരിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അടിപൊളി കറിയാണ്. ഇതൊക്കെയാണ്. എന്താ, പഴംപൊരി ഉണ്ട്, വട ഉണ്ട്, അതെല്ലാം കൂടി കൂട്ടി ഏട്ടക്കറിയും കൂട്ടി കഴിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.